പറ അച്ചു, ഒന്ന് എന്താ ഉണ്ടാക്കണേ?
ഞാൻ കുരുമുളക് ഇട്ട് മഞ്ഞപ്പൊടി അതൊക്കെ ഉണ്ടാക്കണേ.
കുരുമുളകും മഞ്ഞപ്പൊടിയൊക്കെ. ഉണ്ണിക്കുട്ടി എന്താ ഉണ്ടാക്കണെന്ന്?
കേക്ക്.
കേക്കോ? എന്ത് കേക്ക്?
സുർബിനി കേക്ക്.
എന്ത് കേക്ക്?
സുർബിനി കേക്ക്.
സുർബിയാൻ കേക്കോ?
ആ.
പിപ്പിരിയോ?
ഞാൻ ഇപ്പൊ ഉണ്ടാക്കി.
എന്താ ഉണ്ടാക്കി?
സുർബിനി എന്തെങ്കിലും ഉണ്ടാക്കി.
സുർബിയാനിയോ?
സുർബിനിയും കേക്കൊക്കെ ഉണ്ടാക്കി.
കേക്കൊക്കെ ഉണ്ടാക്കിയോ?
ആ.
ആ, നല്ല കുട്ടി.
ഇവന് സുർബിനിയും
ഉണ്ണിയേ, കേക്ക് ഉണ്ടാക്കാൻ എന്തൊക്കെയാ വേണ്ടടാ?
സുർബിനിയും കേക്കും.
ഇതൊക്കെ എന്തൊക്കെയാ ഇടണ്ട് കേക്ക് ഉണ്ടാക്കാൻ?
മഞ്ഞൾ പൊടിയൊക്കെ.
ആ, പിന്നെ?
കുരുമുളക്. അത് 4 ടീസ്പൂൺ മൈദ വേണം കേക്ക് ഉണ്ടാക്കാൻ.
4 ടീസ്പൂൺ മൈദ ആണോ?
കുറേ മൈദ വേണം.
കുറേ മൈദ വേണം. പിന്നെ എന്താണ്ട്?
അപ്പോ ക്രീം.
ആ, പിന്നെ?
പിന്നെ കേക്ക് മാത്രം.
കേക്ക് മാത്രോ? ഇനി കൂടി പറ, എന്തൊക്കെയാ ഉണ്ട്?
കുരുമുളക്.
ആ,
കേക്ക്. ഇവിടെ കേക്ക്.
എവിടെ കേക്ക്? കേക്കായോ?
ആ.
വലിയ കേക്കാണല്ലോ. കാക്കൂനൊരു പൊട്ട് തരോടാ ഉണ്ണിക്കുട്ടിയെ?
മുറിക്കട്ടെ.
മുറിക്കട്ടെ. ആ, മുറിക്ക മുറിക്ക.
മുറിക്കേ.
ആ, എന്ത് കാക്കൂന് പൊട്ട എവിടെ?
അതിന് കേക്കിന് 4 മൈദയാണ്. മൈദയാണ്. അത് പൊടി വാർന്നു.
ഏ,
അത് പൊടി വാർന്നു.
പൊടി വാരണുണ്ട്.
ഞങ്ങളെ മുഖത്തല്ലേ പൊടി വാർന്നു.
അച്ചു എന്താ ഉണ്ടാക്കണ അച്ചു?
ഞാൻ കുരുമുളകും ചിക്കനും പിന്നെ കുരുമുളകും അതൊക്കെ ഉണ്ടാക്കണേ.
അതെ, ആ ആ ആ.
ഞങ്ങൾ ഫോട്ടോ എടുക്കുക. ഞങ്ങക്ക് പാട്ട് കേക്കണ്ടേ? ഞങ്ങൾ കുറച്ച് ചെരുപ്പ് ഇട്ടേ.
ചെരുപ്പ് ഊരേ? ആ, ഫുൾ ചെരുപ്പൊക്കെ ഊരിക്കോ. മണ്ണ് കളിച്ചുമ്പോ ചെരുപ്പിടാൻ പറ്റൂല. ഇനി കൂടെ കേക്ക് റെഡിയാക്കി കഴിഞ്ഞോ?
ഇല്ല.
ഇല്ലേ? എന്നാ ഇനി നമുക്ക് കേക്ക് പിന്നെ റെഡിയാക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എന്ത്?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒന്നുകൂടി പറ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞ അച്ചോ.
ലൈക്ക് ചെയ്യുക.
ആ, പിപ്പിരി.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഏ,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യേ. ആ, പിന്നെ എല്ലാവരോടും ഷെയർ ചെയ്യാൻ പറ.
ഷെയർ ചെയ്യുക.
Okay okay.